രാഹുൽ മാങ്കൂട്ടത്തിലിന് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് മുൻകൂർ ജാമ്യം രണ്ടാമത്തെ പീഡന കേസിൽ അനുവദിച്ചിരുന്നു. ഈ മുൻകൂർ ജാമ്യം അനുവദിച്ചതിന്റെ ആ ഉത്തരവിന്റെ പകർപ്പ് 24-ന് ലഭിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പരാതിയിൽ സംശയമുണ്ടെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടുന്നത്. ഗൗരവമായ കുറ്റകൃത്യ ആരോപണമാണ് രാഹുലിനെതിരെ എന്ന് കോടതി ഉത്തരവിൽ പറയുന്നു. പരാതി ഉന്നയിക്കുന്നതിലും കേസെടുക്കുന്നതിലും താമസം നേരിട്ടെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ മറ്റു വിശദാംശങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ഷഫീദ് റാവുത്തർ നൽകും. ഷഫീദ്, പറയൂ.
ദിലീപ് കുമാർ, ഈ കോടതി ഉത്തരവിൽ പ്രധാനമായും പറയുന്നത് ഒരു ഗൗരവമായ കുറ്റകൃത്യ ആരോപണമാണ് രാഹുലിനെതിരെ എന്ന് പറയുമ്പോൾ പോലും പരാതിയിൽ സംശയമുണ്ടെന്നാണ് കോടതി പറയുന്നത്. അത് പലവിധ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് പരാതിയിൽ സംശയമുണ്ടെന്നുള്ള കോടതിയുടെ ഇപ്പോഴത്തെ നിരീക്ഷണം. പരാതി ഉന്നയിക്കുന്നതിലും കേസെടുക്കുന്നതിലും താമസം നേരിട്ടെന്ന് കോടതി ഉത്തരവിൽ പറയുന്നുണ്ട്. പരാതി നൽകാൻ താമസിച്ചതിന് പല കാരണങ്ങൾ പരാതിക്കാരി മൊഴിയിൽ ഉന്നയിക്കുന്നുണ്ട്. ഇത് ഒരു സംശയത്തിന്റെ ആനുകൂല്യം എന്ന രീതിയിൽ ആന്റിസിപ്പേറ്ററി ബെയിൽ, മുൻകൂർ ജാമ്യം നൽകുന്നതിൽ തടസ്സമുണ്ടാകില്ല എന്നുള്ള നിരീക്ഷണം കോടതി നടത്തുന്നുണ്ട്. അതേസമയം ഈ ആദ്യ പരാതി പോലീസിനല്ലെന്നും KPCC പ്രസിഡന്റാണ് നൽകിയതെന്നും കോടതി ഉത്തരവിൽ പറയുന്നു. അതും ഒരു തരത്തിൽ ഈ പരാതിയിലെ സംശയമടക്കമുള്ള കാര്യങ്ങൾ കൂട്ടുന്നുവെന്നും കോടതി പറയുന്നുണ്ട്. അത് കാലതാമസത്തിന്റെ കാര്യത്തിലാണ് കോടതി ഈ നിരീക്ഷണങ്ങൾ നടത്തുന്നത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇക്കാരണത്താൽ ആന്റിസിപ്പേറ്ററി ബെയിൽ തടഞ്ഞു വെക്കാനാവില്ല, തടയാനാവില്ല എന്നുള്ള നിരീക്ഷണം കൂടി കോടതി ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. അതേസമയം കർശന ഉപാധി അത് നടത്തുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ 50,000 രൂപ ആൾജാമ്യം അടക്കമുള്ള കാര്യങ്ങൾ, അതാണ് നിലവിൽ പറയുന്ന ഒന്നാമത്തെ കണ്ടീഷൻ. രണ്ടാമത്തെ കണ്ടീഷൻ ആകട്ടെ എല്ലാ തിങ്കളാഴ്ചകളിലും, അതായത് രണ്ടാഴ്ച കൂടിയിരിക്കുമ്പോൾ രണ്ട് തവണ എന്ന രീതിയിൽ എല്ലാ തിങ്കളാഴ്ചകളിലും 10 മണിക്കും 11 മണിക്കും അന്വേഷണ സംഘത്തിന് മുൻപിൽ, 10 മണിക്കോ 11 മണിക്കോ അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകണം. മാത്രവുമല്ല, അന്വേഷണ സംഘം ആവശ്യപ്പെടുന്ന ഏത് സമയത്തും അന്വേഷണവുമായി സഹകരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാകണം. ഇക്കാലയളവിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒഫൻസുകളിൽ പെടരുത്. കൂടാതെ ഏതെങ്കിലും തരത്തിൽ സാക്ഷികളെ അടക്കം സ്വാധീനിക്കാനുള്ള ശ്രമം ഉണ്ടാകരുതെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ജാമ്യ ഉപാധിയായി നിലവിൽ ഈ ഉത്തരവിൽ പറയുന്നത്.